നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്ത് എം സ്വരാജ് പോരാട്ടത്തിന് കളം ഒരുങ്ങി. സസ്പെൻസിന് വിരാമമിട്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും നിലമ്പൂരുകാരനുമായ എം സ്വരാജിനെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതോടെ നിലമ്പൂരിൽ ആഹ്ലാദ പ്രകടനം. പ്രവർത്തകർ അങ്ങാടിയിൽ പ്രകടനം നടത്തി.
വീരസഖാവേ കുഞ്ഞാലേ, ഈ വണ്ടി ചുവപ്പിക്കൂ പോരാളി, കേരളനാടിൻ പോരാളി, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
സ്വരാജിന്റെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകളുമായാണ് പ്രവർത്തകർ നിലമ്പൂർ ടൗണിൽ പ്രകടനം നടത്തിയത്. പാർട്ടി ചിഹ്നത്തിൽ സ്ഥാനാർത്ഥിയെ ലഭിച്ചതിന്റെ ആഹ്ലാദമാണ് മണ്ഡലത്തിൽ ആവേശമായി അലയടിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പ്രവർത്തകർ ടൗണിൽ പ്രകടനം നടത്തിയത്. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ കുത്തക മണ്ഡലത്തിൽ മന്ത്രിയായിരുന്ന കെ ബാബുവിനെ അട്ടിമറിച്ചാണ് എം സ്വരാജ് വിജയിച്ചത്. സംസ്ഥാനത്തെ പ്രമുഖ യുവ നേതാക്കളിൽ ഒരാളും നല്ല പ്രാസംഗികനുമായ എം സ്വരാജ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായതോടെ നിലമ്പൂർ തീ പാറും പോരാട്ടത്തിന് വേദിയാകും. പി വി അൻവർ രാജിവെച്ച ഒഴിവിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ സീറ്റ് നിലനിർത്തുക എന്നത് സി പി എമ്മിന് ജീവൻ മരണ പോരാട്ടമാണ്. അതിനാൽ തന്നെയാണ് പൊതു സ്വതന്ത്രർ ഉൾപ്പെടെ നിരവധി പേരെ പരിഗണിച്ച ശേഷം സ്ഥാനാർത്ഥിത്വം എം സ്വരാജിലേക്ക് തന്നെ എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ കുഞ്ഞാലിയുടെ മരണശേഷം സി പി എമ്മിന് പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ ഇതുവരെ നിലമ്പൂരിൽ വിജയിപ്പിക്കാനായിട്ടില്ല. അൻവറിന് മറുപടി കൊടുക്കുന്നതിനൊപ്പം പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് വിജയിച്ച് ഒരു എം എൽ എ എന്ന സി പി എം സ്വപ്നത്തിനും എം സ്വരാജിന്റെ വിജയം അനിവാര്യമാണ്. News bureau, Nilambur.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor.